എവിടെ എവിടെ അധികൃതരെ? ഇതാണ് ഇതാണോ വികസന പദ്ധതി? ഇതാണ് ഇതാണോ വികസന പദ്ധതി? പാവങ്ങളെ പറ്റിച്ച്.
Neyyatinkara നഗരസഭയിൽ ഇന്നൊരു വേറിട്ട പ്രതിഷേധമാണ് അരങ്ങേറിയത്. നഗരസഭാ കൗൺസിൽ ഹാളിലേക്ക് നായയെയും ക്ലോസറ്റുമായി എത്തിയാണ് ബി ജെ പി അംഗങ്ങൾ പ്രതിഷേധമറിയിച്ചത്. കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് ശുചിത്വ മിഷൻ നടപ്പിലാക്കേണ്ട ശൗചാലയം പദ്ധതി പ്രകാരം മുന്നൂറോളം ഗുണഭോക്താക്കൾക്ക് ശൗചാലയം നൽകുന്നതിൽ ഭരണസമിതി വീഴ്ച വരുത്തിയതാണ് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിന് കാരണമായത്. തെരുവുനായ ആക്രമണം രൂക്ഷമായി വരുന്ന സാഹചര്യത്തിലും നഗരസഭ ഒരുവിധ നടപടിയും കൈക്കൊള്ളുന്നില്ല എന്ന് തുടങ്ങി നിരവധി വിഷയങ്ങൾ ആരോപിച്ചായിരുന്നു ബി ജെ പി അംഗങ്ങൾ കൗൺസിൽ ഹാളിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. Vismaya news, Neyyattinkara.